വിദ്യാഭ്യാസ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടമായതായി രമേശ് ചെന്നിത്തല ഇത് ഭരണപരാജയമാണെന്നും പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതാണ് നല്ലതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു ആക്രമിക്കുന്ന അല്ലെങ്കിൽ പണം വാങ്ങുന്ന കൈക്കൂലി വാങ്ങുന്ന നിലപാടായി പോലീസ് കേന്ദ്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഞാനീ കുറച്ചുനാളെ കൈകാര്യം ചെയ്ത ഒരാളാണ് ഒരു കാലത്തും ഇത്തരം പരാതികളൊന്നുമില്ലായിരുന്നു അപ്പോൾ അതിന്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലീസിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു ആ നിയന്ത്രണം നഷ്ടപ്പെടുകയും കടുകാര്യസ്ഥതയും കൊണ്ട് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നു സ്വാസ്തവത്തിൽ പോലീസിലാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷന് മുകളിൽ സി എ ഒ ഡി അതോടൊപ്പം തന്നെ എസ് പി ഡി ഐ ജി ഐ ജി ഇങ്ങനെ ഡി ജി പി എത്ര തട്ടിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത് അപ്പം ഇതിനെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ് പക്ഷെ മുഖ്യമന്ത്രിക്ക് ഇതിനൊന്നും സമയമില്ല അദ്ദേഹത്തിന് ഈ പോലീസിന്റെ കാര്യത്തിലുള്ള നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടേക്കുന്നു ഒന്ന് പാർട്ടിക്കാർ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു രണ്ട് പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഈ പോലീസുകാരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു സ്വതന്ത്രമായി കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാൻ കഴിയാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം ഇത് ഭരണപരാജയമാണ് പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം രൂപ മുതൽ തവണകളായി അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് നമ്മുടെ നമ്മുടെ സ്വന്തം വളരെ കുറവാണ് സെന്റർ സുവർണം